അപ്പസ്തോലിക പിതാക്കന്മാരിൽ പ്രധാനിയാണ് അന്ത്യോഖ്യായിലെ മൂന്നാമത്തെ മെത്രാനുമായിരുന്ന ഇഗ്നേഷ്യസ്. അക്രൈസ്തവനായി ജനിച്ച അദ്ദേഹം പിന്നീട് ക്രിസ്തുമതം സ്വീകരിക്കുകയും പത്രോസ്, പൗലോസ് എന്നീ അപ്പസ്തോലന്മാരുടെ ശിഷ്യനായി തീരുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. റോമൻ ചക്രവർത്തി ഡൊമീഷ്യന്റെ ക്രൂരമർദ്ദനങ്ങളിൽ നിന്നും തന്റെ ജനത്തെ സംരക്ഷിക്കുവാൻ പ്രാർത്ഥന, ഉപവാസം, ദൈവവചന പ്രസംഗം എന്നിവയിലൂടെ പരിശ്രമിക്കുകയുണ്ടായി. പിന്നീട് ചക്രവർത്തിയായി വന്ന ട്രാജന്റെ കാലത്ത് മതമർദ്ദനം രൂക്ഷമാകുകയും വിശുദ്ധ ഇഗ്നേഷ്യസിനെ മരണത്തിന് വിധിക്കുകയും ചെയ്തു. അന്ത്യോഖ്യായിൽ നിന്നും അദ്ദേഹത്തെ റോമിലേക്ക് കൊണ്ടുപോകുകയും AD 110 വന്യമൃഗങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തു. ട്രാജൻ ചക്രവർത്തിയുടെ ആജ്ഞാനുസരണം വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുക്കുവാനായി സിറിയയിൽ നിന്നും റോമിലേക്ക് ഇഗ്നേഷ്യസിനെ കൊണ്ടുവന്ന അവസരത്തിൽ യാത്രാമധ്യേ രചിച്ച 7 കത്തുകളാണ് അദ്ദേഹത്തിന്റെ കൃതികളായി അറിയപ്പെടുന്നത്. ഇതിൽ 5 കത്തുകൾ ഏഷ്യ മൈനറിലെ എഫേസൂസ്, മഗ്നേഷ്യ, ത്രാളേസ്, ഫിലാഡൽഹിയ, സ്മിർണ എന്നീ 5 സഭകൾക്ക്, ഒരെണ്ണം സ്മിർണയിലെ മെത്രാനായ പോളികാർപ്പിനും മറ്റൊന്ന് റോമൻ സഭയ്ക്കുമാണ് എഴുതിയിരിക്കുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസവും സ്നേഹവും ഇവ രണ്ടുമായിരുന്നു ഈ ലേഖനങ്ങളിലെ മുഖ്യ പ്രതിപാദ്യ വിഷയം. ആത്മീക ചൈതന്യം ഉൾക്കൊള്ളുന്നതും എളിമ, സഹനം, സ്നേഹം തുടങ്ങിയ സുകൃതങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതുമായ ഈ ലേഖനങ്ങൾ യഥാർത്ഥത്തിൽ ജീവിത നവീകരണത്തിന് ഉത്തേജനം നൽകുന്നവയാണ്. ലേഖനങ്ങളിൽ പ്രകടമായിരിക്കുന്ന വിശുദ്ധന്റെ തീക്ഷ്ണമായ ദൈവസ്നേഹം, ലൗകിക വസ്തുക്കളോടുള്ള വിരക്തി, രക്തസാക്ഷിത്വം വരിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ അഭിലാഷം ഇവ ആദിമ ക്രൈസ്തവർക്ക് വിശ്വാസ സംരക്ഷണത്തിന് ഉത്തേജനം പ്രദാനം ചെയ്തു. മാമോദിസ, വിവാഹം, പരിശുദ്ധ മാതാവിന്റെ കന്യാകാത്വം തുടങ്ങിയ ദൈവശാസ്ത്ര വിഷയങ്ങളെ പറ്റിയെല്ലാം ഇഗ്നേഷ്യസ് തന്റെ കത്തുകളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം സ്മിർണിയാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: എവിടെയൊക്കെയോ മിശിഹ സന്നിഹിതനാണോ അവിടെയൊക്കെ നമുക്ക് കത്തോലിക്കാ സഭ ഉള്ളതുപോലെ തന്നെ. ഐഹിക ജീവിതത്തിന്റെ നശ്വരതയും നിത്യജീവിതത്തിന്റെ ശാശ്വതമായ സ്വഭാവത്തെയും അദ്ദേഹം വ്യക്തമാക്കുന്നു. ക്രിസ്തുവിനെ അനുകരിക്കുക, ക്രിസ്തുവിലായിരിക്കുക ഇവയാണ് പ്രതീക്ഷ നിർഭരമായ ജീവിക്കുവാൻ ഉപയുക്തമായ മാർഗങ്ങളായി വിശുദ്ധൻ നിർദ്ദേശിക്കുന്നത്.
അങ്ങനെ ക്രൈസ്തവ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് ആദിമ ക്രൈസ്തവ സമൂഹത്തിന് ആധ്യാത്മിക ചൈതന്യം പകർന്നുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ ജീവിത മാതൃക ആധുനിക മനുഷ്യന് വിശ്വാസാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ പ്രചോദനം നൽകുന്നു.